പാലാ ഗാഢ ലൂപ്പേ പള്ളിയിൽ മാർച്ച് 8-ന് അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സംഘടിപ്പിക്കുമെന്ന് അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം മാണി.സി. കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തും.
വിജയപുരം രൂപത ജനകീയ വികസന സമിതി പട്ടിത്താനം മേഖലാ ഫോറത്തിന്റെയും കെഎൽസിഡബ്ല്യുഎ പട്ടിത്താനം മേഖലയുടെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം പാലാ ഗാഡലൂപ്പ മാതാ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും രാവിലെ 9:30-ന് വനിതാ ദിന റാലി ആരംഭിക്കും. Municipal vice chairperson Biji Jojo rally flag off ചെയ്യും. മേഖലാ പ്രസിഡന്റ് മരിയ പത്രോസ് പതാക ഉയർത്തും. തുടർന്ന് അമൃത പി രാജു നയിക്കുന്ന സെമിനാർ, കലാപരിപാടികൾ, ദിവ്യബലി എന്നിവയും നടക്കും. ഉച്ചകഴിഞ്ഞ് നടക്കുന്ന പൊതുസമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ലിസി പോൾ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യ പ്രഭാഷണവും നടത്തും. പട്ടിത്താനം ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വിവിധ സംഘടനാ പ്രതിനിധികൾ ആശംസ അർപ്പിച്ച് സംസാരിക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, ഫാദർ തോമസ് പഴവക്കാട്ടിൽ, ലിസി പോൾ, റോസ് ടോജോ, സജിമോൾ സെബാസ്റ്റ്യൻ, രമ്യ സെബാസ്റ്റ്യൻ, എ.ജെ. സാബു, ജോർജ് പള്ളിപ്പറമ്പിൽ, മാമച്ചൻ പള്ളിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിജയപുരം രൂപത പട്ടിത്താനം മേഖല ജനകീയ വികസന സമിതി, പീപ്പിൾ ഡെവലപ്മെന്റ് കമ്മിറ്റി പിഡിസി നേതൃത്വം നൽകുന്ന വനിതാ ദിന ആഘോഷം പാലാ ഗാഡലൂപ്പ മാതാ പാരിഷ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ലിംഗസമത്വം കൈവരിക്കുന്നതിന് വേഗത്തിലും നിർണായകവുമായ നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്ന അന്താരാഷ്ട്ര വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിലെ സ്ത്രീകൾ നേരിടുന്ന വ്യവസ്ഥാപരമായ തടസ്സങ്ങളും പക്ഷപാതങ്ങളും പരിഹരിക്കുന്നതിന്.
I4U news, Pala.